ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ എന്താ പറയാൻ വന്നത് പറഞ്ഞാൽ, കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരുണ്ട് ഉമ്മാനെ കുറിച്ചിട്ട്. അവർക്ക് എന്താ ഫുള്ള് കാര്യം നടന്നതെന്ന് ഞങ്ങൾക്കും എൻ്റെ ഉമ്മാക്കും ഈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ ചെയ്ത ആൾക്കാരുള്ള കാര്യം മൊത്തം അറിയൂല. ഇപ്പൊ ഈ ഉമ്മ, എൻ്റെ ഉമ്മമാന്റെ വോയിസ് ഇറങ്ങി, അതിലെല്ലാ കാര്യം ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളൊക്കെ കമന്റും നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരിനെ കണ്ടാ അവരിവിടെ ഇരുന്ന് ഇതെല്ലാം അനുഭവിച്ചിട്ട് പറയണവരാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ. ശരിക്കും ഞങ്ങളാണിത് മൊത്തം അനുഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്. ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീഡിയോ എടുക്കണത്. ഒരു ഉമ്മാനൊക്കെ ഞങ്ങൾ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ കാര്യം പറഞ്ഞാൽ ഞങ്ങളെ ചേരൂടിലാക്കാൻ കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. ആരാണ് കാണിച്ചുതരാം. സെഫീന കാണ്ടോ ഇതോ
കുറക്കി അതിൽ.
ഇതാട്ടോ സെഫീന പറഞ്ഞ ആള് ഞങ്ങളെ ചേരൂടിലാക്കാൻ ഇറങ്ങിയിരിക്കുക. അവർക്കൊരു ആവശ്യമില്ല ഞങ്ങൾ ചേരൂടിൽ. അവര് റിയാക്ഷൻ വീഡിയോ ആക്കാൻ ആയിരിക്കും, ഞങ്ങളെ അങ്ങനെ പറയാനായിരിക്കും. പക്ഷെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾ പിന്നെ ഉമ്മ എന്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ, നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇത് ഇട്ടത്. ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പോ ഇമ്മ ഇപ്പോ ആ എന്റെ ഉമ്മമ്മാന്റെ ആ വീഡിയോ ഇറക്കിയത് കാരണം അത്രയും ഞങ്ങൾക്ക് എതിരെ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ഇമ്മമാനെ സപ്പോർട്ട് ചെയ്ത്. കാരണം ഇമ്മമ്മ ഞങ്ങളെ ഒരു ഇതും ഇല്ല, ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. ഞങ്ങളെ എപ്പോ കണ്ടാലും ഒരു ഇതും ഇല്ല, മുണ്ടലില്ല, അങ്ങനെയാണ് ഇപ്പോഴും. ഉമ്മമാന്റെ വോയിസിൽ കുറേ നോണം വായി പൊളിച്ചാ നോണേ ആ വോയിസിൽ പറയണുള്ളൂ. എല്ലാം നടന്ന കാര്യമല്ല. ഇമ്മ പോയത് ശരി തന്നെയാണ്. ഇമ്മാക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. കാരണം ഇമ്മമ്മയും ആരും ഇവിടെ സപ്പോർട്ട് ഇല്ല. അതുകൊണ്ടാണ് ഇമ്മാക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാണ്ടിരുന്നത്. അതുകൊണ്ട് ഇമ്മാക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ തെറ്റായ തീരുമാനം എടുത്തത്. പിന്നെ അത് മനസ്സിലായപ്പോ ഞങ്ങള് വേണ്ട വെച്ചതാണ്. എന്നിട്ട് ഇങ്ങോട്ട് വന്നത് പറഞ്ഞാൽ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഇമ്മാനെ ഒഴിവാക്ക്, ഞങ്ങളെ മാത്രം നോക്ക് എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ അവര് തെളിവ് കാണിച്ചേ, ഞങ്ങള് സമ്മതിച്ചുതരാ. ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ആ വോയിസിൽ പറയണേ ഞങ്ങള് ആ ഉമ്മാനെ, എന്റെ ഉമ്മാനെ വേണ്ട വയ്ക്ക്, ഞങ്ങളാണ് ഞങ്ങളെ മാത്രം ഏറ്റെടുക്കുന്ന ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞടാ എവിടെയെങ്കിലും? ഇല്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി ഈ കൈസ് ഇതൊക്കെ വോയിസ് ഇട്ട് ഇതൊക്കെ അത് അവരുടെ ജോലിയായിട്ട് അവരങ്ങനെ പോയിക്കോളും. പക്ഷെ അനുഭവിക്കണ ഞങ്ങളാണ്. ഞങ്ങൾ മാത്രമാണ് അനുഭവിക്കണത്. ഞങ്ങൾ മാത്രമാണ് അനുഭവിക്കണത്. പിന്നെ പറയാനുള്ളത്, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് അത് അവരുടെ യൂട്യൂബർ ആക്കാരം, അവരുടെ യൂട്യൂബ് ആയിരിക്കും, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷെ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കാൻ പറ്റില്ല. അത് ഇത്രേ ഉള്ളൂ. അത് നിങ്ങളിപ്പോ അവരുടെ നിങ്ങളുടെ ജോലിയാക്കാൻ ചെയ്യുന്നുണ്ടാവും. അവര് വോയിസ് ഇട്ട് നിങ്ങൾ ഗ്രൂപ്പ് ഇതിലിട്ടു, അതിൽ മുഴുവൻ നിങ്ങൾക്ക് അറിയോന്ന് വല്ലതും അറിയോ നിങ്ങൾക്ക്? അത്രയും കാര്യങ്ങള് നിങ്ങൾക്ക് ഞങ്ങൾ ഇട്ടതും അവര് അതിന്റെ ഉള്ളിൽ നടന്ന വേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അറിയോ? ആർക്കും അറിയില്ല.
പിന്നെ it's me case. അവരെന്തറിഞ്ഞിട്ടാ സംസാരിക്കണേ? ആരാണ്ട് ചോദിക്കാണ്. ആ ഇമ്മമ്മ, എൻ്റെ ഉമ്മമാരെ വോയിസ് കേട്ടിട്ട് സംസാരിക്കണേ. അതിൽ വായി പൊളിച്ച പച്ച നുണ പറയണേ. അടുപ്പിൽ വെള്ളം ഒഴിച്ചു. ഞങ്ങൾക്ക് പ്രാന്തല്ല. ഞങ്ങള് അന്ന് അടുപ്പിൽ ഉമ്മ ഒരു വട്ടം വെള്ളം ഒഴിച്ചു. കാര്യം അത്രയ്ക്കും ഇതായി സഹിക്കാൻ പറ്റാണ്ടായിട്ടാണ് ഉമ്മ ഒഴിച്ചത്. തീ കുട്ടി അവിടെ നിൽക്കുകയാണ്. ഇവര് ഫുള്ള് ആളെയാണ് കത്തിച്ചിട്ട് കുട്ടിക്ക് കുട്ടികള് അപ്പുറത്താണ് ഞങ്ങള് പാത്രം വെക്കാറ്. അവിടെ വെക്കാൻ പോയപ്പോ കുട്ടി തീക്ക് കൈപടാൻ പോയി. അതിലിമ്മ വലിച്ചു. അതിലിമ്മാക്ക് അപ്പ ആ കുട്ടിക്ക് എന്തെങ്കിലും ആയില്ലേ ദേഷ്യം.